അഷിൻ ഡിയാഗോ നമുക്കൊപ്പമുണ്ട് മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന്. അഷിൻ ഡിയാഗോ, മെട്രോ യാഥാർത്ഥ്യമായാൽ, അനന്തപുരി മെട്രോ യാഥാർത്ഥ്യമായാൽ അഷിൻ ഡിയാഗോ നിൽക്കുന്ന ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് തമ്പാനൂരിലേക്ക് 10 മിനിറ്റ് കൊണ്ട് യാത്രക്കാർക്ക് എത്താൻ പറ്റും. അതോടുകൂടി അവിടെ എത്തുന്ന രോഗികൾക്കാണെങ്കിലും അവിടെ എത്തുന്ന കൂട്ടിരിപ്പുകാർക്കാണെങ്കിലും ഒക്കെ വലിയ ആശ്വാസമാവുകയും ചെയ്യും. ഈ ഗതാഗത കുരുക്കൊന്നും അവിടെ ഉണ്ടാവൂല, അല്ലേ?
അരുൺ, തീർച്ചയായും അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ തലസ്ഥാന നിവാസികളുടെ 10 പതിറ്റാണ്ടുകൾ നീണ്ട ഒരു സ്വപ്നമാണ് അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സ്റ്റേഷനാണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. കാരണം മെട്രോ കടന്നു പോകുന്ന 27 സ്റ്റേഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മെഡിക്കൽ കോളേജാണ്. കാരണം അത്രയധികം രോഗികൾ പ്രതിദിനം വന്നു പോകുന്ന ഒരു ഇടമാണ്. അത്രയും വാഹനങ്ങളുണ്ട്, ഗതാഗത കുരുക്കുകളുണ്ട്. ഏറ്റവും കൂടുതൽ സാധാരണ ആളുകൾ വന്നു പോകുന്ന ഒരു ആശുപത്രി കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്രയും വേഗം ഇവിടെ എത്തി മടങ്ങുന്നതിനുള്ള സൗകര്യമായിരിക്കും ഈ മെട്രോ വരുന്നത് കൂടി ലഭിക്കുക എന്നുള്ളതാണ്. എന്തായാലും ആദ്യഘട്ടത്തിലൊക്കെ നമുക്ക് തലസ്ഥാനത്തിന് ഏത് ആയിരിക്കും ഏറ്റവും ഉചിതം എന്നുള്ള ചർച്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. മോണോ റെയിലായിരിക്കുമോ അതോ ലൈറ്റ് മെട്രോ ആണോ എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നതാണ്. അങ്ങനെ ഏറ്റവും ഒടുവിൽ മെട്രോ എന്ന സ്വപ്നത്തിലേക്ക് നമ്മൾ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട 27 സ്റ്റേഷനുകളിൽ ഒന്ന് മെഡിക്കൽ കോളേജ് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ മെഡിക്കൽ കോളേജ് ഉൾപ്പെടുത്തണമെന്നുള്ളതൊക്കെ വലിയ തരത്തിലുള്ള ആവശ്യവും അത് നമ്മൾ പിന്നീട് കണ്ടതുമാണ്. ഞാനിപ്പോൾ ഉള്ളത് മെഡിക്കൽ കോളേജിന് മുന്നിലൊരു ഓട്ടോ സ്റ്റാൻഡിന് മുന്നിലാണ്. ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. മെട്രോ വരുന്നതിൽ അവരുടെ ഒരു അഭിപ്രായം കൂടി നമുക്ക് തേടാൻ തോന്നുന്നു. ചേട്ടാ, അങ്ങനെ ഒടുവിൽ തലസ്ഥാനത്തിന് ഒരു മെട്രോ വരുന്നു, എന്ത് തോന്നുന്നു?
നമുക്ക് വികസനം വരണോട് താല്പര്യം തന്നെയാണ്. പക്ഷേ അത് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വികസനം വരണം എന്നാണ് നമ്മുടെ താല്പര്യം. കാര്യം ഞങ്ങൾ ഈ 10-30 വർഷം കൊണ്ട് ഇവിടെ ഓട്ടോറിക്ഷ ഓടി ജീവിക്കുന്നത്. മെട്രോ എന്നുള്ള മാത്രമല്ല, ഈ ഊബർ വന്നാലും നമുക്ക് ബുദ്ധിമുട്ടായി. ഇപ്പം തന്നെ നമ്മുടെ മന്ത്രി പറഞ്ഞതെന്ന് വെച്ചാൽ സാങ്ഷൻ ഇല്ലാത്ത, ഇവിടുത്തെ ഗവൺമെൻറ് അലോഡ് ഇല്ലാത്തതാണ് ഈ വന്ന ഊബറുകൾ. അതുകൊണ്ട് നമ്മൾ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു ഓട്ടോറിക്ഷ ഫീൽഡിലുള്ളവർ.
ഇപ്പോൾ നമുക്ക് മെട്രോ വരുമ്പോഴത്തേനും കുറേ ആളുകൾക്ക് ഉപകാരമാണല്ലോ കേട്ടോ. തമ്പാനൂരിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മെഡിക്കൽ കോളേജോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേഷനിലേക്ക് എത്താം. 27 സ്റ്റേഷനുകളിൽ, അതായത് പാപ്പനംകോട് നിന്ന് തുടങ്ങി ഈഞ്ചക്കലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റേഷനിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് എത്താൻ കഴിയും.
നല്ല നല്ല കാര്യം തന്നെയാണ്. മെട്രോ വികസനം വരണത് നല്ലതാണ്.
മാത്രമല്ല നമുക്കിവിടെയുള്ള റോഡിന്റെ ബ്ലോക്കൊക്കെ ഒന്ന് മാറാനും പറ്റും. കുറേ ആളുകൾ അങ്ങോട്ട് മെട്രോയിലേക്ക് മാറുമ്പോഴേക്കും ഇല്ലേ ബ്ലോക്കൊക്കെ കുറയത്തില്ലേ?
എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരുന്നത് ശ്രീകാര്യം വരെ.
ആ മാറും, ബ്ലോക്ക് കുറയും.
അതായത് 3 മണി മുതൽ 5:30 മണി വരെ ബ്ലോക്കാണ്. ഉള്ളൂർ ജംഗ്ഷനിലേക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്കെന്ന് പറഞ്ഞാൽ ഇതുവഴി ഒരു ആംബുലൻസ് കയറി വരണമെങ്കിൽ വൺ വേ കട്ട് ചെയ്താണ് ആംബുലൻസ് വരുന്നത്. അപ്പോൾ എന്തുമാത്രം ബ്ലോക്ക് വീണ്ടും ഉണ്ടാവുന്നെന്ന് സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ ഈ മെട്രോ ഏതൊരു കാരണവശാലും നല്ല കാര്യമാണ് ചെയ്യുന്നത്, നല്ല പ്രവൃത്തിയാണ്. 2015-ലാണ് ഈ മെട്രോ എന്ന് പറയുന്ന ഇത് ഉണ്ടാവുന്നത്. ഇവിടെ മെഡിക്കൽ കോളേജ് മെട്രോ വരുന്നതെന്ന് പറഞ്ഞാൽ 2015-ലാണ്. ഈ 2025-ലെങ്കിലും അതിങ്ങനെ ഒരു സംരംഭമായി വന്നത് ഏറ്റവും വലിയ നന്ദി അറിയിച്ചു കൊടുക്കുന്നു.
ഓക്കെ.
അത്ര.